അംബുജൻ ഡൽഹിയിൽ നിന്ന് തുടരുന്നുണ്ട്. നിതിൻ, നമ്മൾ പറഞ്ഞു വന്നിരുന്നത് ആ മാറ്റത്തെക്കുറിച്ചായിരുന്നു. തുടരാം നിതിൻ.
എന്തായാലും സ്ഥാനാർത്ഥി പട്ടിക സംബന്ധിച്ചുള്ള ചർച്ചകൾ അതിപ്പോൾ പൂർത്തിയായി. ഇപ്പോൾ കേരളത്തിലുള്ള നേതാക്കളെല്ലാം തന്നെ പുറത്തേക്ക് വരികയാണ്. എന്തായാലും K Sudhakaran ഒരു പക്ഷേ ഖർഗെയുമായുള്ള കൂടിക്കാഴ്ച ശേഷമുള്ള പ്രതികരണം എന്തായാലും ഏറെ പ്രധാനപ്പെട്ടതാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം, അതോടൊപ്പം തന്നെ അത്തരം ചില തീരുമാനങ്ങൾ ഈ ഒരു കാണുമ്പോൾ എന്തായാലും അറിയിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. K Sudhakaran, അതോടൊപ്പം തന്നെ ചെന്നിത്തല, കൂടാതെ V D Satheesan എന്നിവർ ഇപ്പോൾ മല്ലികാർജുൻ ഖർഗെയുമായുള്ള കൂടിക്കാഴ്ച ശേഷം ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഒരു പക്ഷേ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നിർണായകമായ ചർച്ചകൾ തന്നെയാണ് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി ഡൽഹി കേന്ദ്രീകരിച്ച് നടന്നത്. സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കും മുമ്പ് തന്നെ എല്ലാ അതൃപ്തികളും പരമാവധി പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ലക്ഷ്യം വെച്ചത്. അതിന്റെ ഭാഗമായുള്ള ചർച്ചകൾ പൂർത്തിയാക്കി തന്നെയാണ് ഖർഗെയുടെ കൂടിക്കാഴ്ച ശേഷം ഇപ്പോൾ നേതാക്കളെല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് വരുന്നത്. കണ്ണൂരിൽ K Sudhakaran മത്സരിക്കും. അതോടൊപ്പം വയനാട്ടിൽ രാഹുൽ ഗാന്ധി, ആലപ്പുഴയിൽ KC വേണുഗോപാലും, കൂടാതെ വടകരയിൽ ഷാഫി പറമ്പിൽ, തൃശ്ശൂരിൽ K Muraleedharan എന്നിങ്ങനെയാണ് ഒരു സർപ്രൈസ് കാൻഡിഡേറ്റ് ലിസ്റ്റായി ഇന്നലെ തന്നെ നേതൃത്വമെല്ലാം അറിയിച്ചത്. അതിന്റെ ഭാഗമായി CEC കൈമാറി. പിന്നീട് ഒരു അന്തിമ ഘട്ട ചർച്ചകൾക്ക് ശേഷം ആ ചർച്ചകൾ പൂർത്തിയാക്കി തന്നെയാണ് ഇപ്പോൾ നേതാക്കളെല്ലാം മടങ്ങി വരുന്നത്. K Sudhakaran, V D Satheesan എല്ലാം തന്നെ ഇപ്പോൾ എന്തായാലും ഇപ്പോൾ K Sudhakaran ഇപ്പോൾ
Congress നേതാക്കൾ അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണും. ഡൽഹിയിൽ മല്ലികാർജുൻ ഖർഗെയുടെ വസതിയിൽ തിരക്കിട്ട കൂടിക്കാഴ്ചകളായിരുന്നു. KPCC അധ്യക്ഷനുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്. നേതാക്കൾ സംസാരിക്കുന്നു.
അത് ചെയ്യട്ടെ, ചെയ്യുമ്പോ പറയാം. എപ്പോഴും ഇന്നലെ രാത്രി പൂർത്തിയായില്ലേ?
ചർച്ചകളൊക്കെ പൂർത്തിയായതാണോ? പട്ടിക പുറത്തിറങ്ങാൻ നീണ്ടുപോവുകയാണല്ലോ.
ഞങ്ങൾ നിങ്ങളെ വിളിക്കും. ഞങ്ങൾക്ക് പറയാനുള്ളപ്പോ നിങ്ങളെ ഞങ്ങൾ വിളിക്കും. Definite ആയിട്ട് we will call you when we want. ഒരു പ്രതിസന്ധിയുമില്ല.
സർപ്രൈസ് ലിസ്റ്റ് വൈകുവാണല്ലോ.
സർപ്രൈസ് ലിസ്റ്റ് ഒന്നും വൈകേണ്ട ഒരു കാര്യമില്ല. അതൊക്കെ ഒരു കൺഫ്യൂഷനും ഇല്ല, ഒരു കൺഫ്യൂഷനും ഇല്ല. അതിന് അങ്ങനത്തെ ഒരു വിമർശനം വേണ്ട, ഒരു കൺഫ്യൂഷനും ഇല്ല. It is fair.
Thrissur ആരാ? തൃശ്ശൂര്.
കൂടിക്കാഴ്ചയ്ക്ക് ശേഷം Congress നേതാക്കൾ,
എന്തായാലും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇപ്പോൾ
നിതിൻ പറഞ്ഞോളൂ.
Congress നേതാക്കൾ മടങ്ങുകയാണ്. എന്തായാലും V D Satheesan എന്തായാലും സർപ്രൈസ് ലിസ്റ്റ് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് നേതാക്കൾ അറിയിച്ചത്. മല്ലികാർജുൻ ഖർഗെയുടെ വസതിയിലെ കൂടിക്കാഴ്ച ശേഷം ഇപ്പോൾ നേതാക്കൾ മടങ്ങിയിട്ടുണ്ട്. ഒരു തരത്തിലും അതൃപ്തികളോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലും പ്രശ്നങ്ങളില്ല എന്ന് തന്നെയാണ് K Sudhakaran അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
എന്തായാലും ഇനി കൂടുതൽ വൈകാതെ തന്നെ പ്രഖ്യാപനം, ഒരുപക്ഷെ നമുക്ക് അറിയാൻ സാധിക്കുന്നത് വൈകിട്ടോടുകൂടി തന്നെ പ്രഖ്യാപനം ഉണ്ടാകും. മറ്റൊരു തരത്തിലുള്ള തർക്കങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കൂടിക്കാഴ്ച ഒരു അന്തിമ രൂപം നൽകി തന്നെയാണ് ഇപ്പോൾ മല്ലികാർജ്ജുൻ ഖർഗെ വസതിയിൽ നിന്നും നേതാക്കളെല്ലാം തന്നെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കണ്ണൂരിൽ K Sudhakaran ഉം അതോടൊപ്പം വടകരയിൽ ഷാഫി പറമ്പിൽ, കൂടാതെ ആലപ്പുഴയിൽ KC Venugopal, വയനാട്ടിൽ രാഹുൽ ഗാന്ധി എന്നിങ്ങനെ തന്നെയാണ് പട്ടിക ഹൈക്കമാൻഡ് മുമ്പാകെ തന്നെ കഴിഞ്ഞ ദിവസമെല്ലാം കേരളത്തിലുള്ള സ്ക്രീനിംഗ് കമ്മിറ്റി കൈമാറുകയും അതിലൊരു അംഗീകാരം നേടുക, അതിന്റെ അവസാനവട്ട ചർച്ചകൾ പൂർത്തിയാക്കി തന്നെയാണ് നേതാക്കൾ മടങ്ങിയിരിക്കുന്നത്. ഉന്മേഷ്.
നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് Congress ഇന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ തീരുമാനമാകുമ്പോൾ അറിയിക്കാമെന്ന് പറഞ്ഞ നേതാക്കൾ മല്ലികാർജ്ജുൻ ഖർഗെയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മടങ്ങിയിരിക്കുന്നു. സർപ്രൈസ് ലിസ്റ്റിൽ കൺഫ്യൂഷനുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യം, ഒരു കൺഫ്യൂഷനുമില്ല എന്ന് നേതാക്കളുടെ മറുപടി. ഇന്ന് തന്നെ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് നിതിൻ അംബുജൻ റിപ്പോർട്ട് ചെയ്യുന്നത്.